നമസ്കാരം. ഇത് കോഴിക്കോട് ഒളവണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ, അതായത് അഞ്ചാം തീയതി ഓഗസ്റ്റിന് താഴ്ന്നു പോയതാണ്. അതായത് താഴെയുള്ള നില എൺപത് ശതമാനം ഭൂമിക്കടിയിലേക്ക് ഈ താഴ്ന്നു പോയി. ഭാഗ്യം കൊണ്ട് ഒരു സ്ത്രീയും ഒരു കുട്ടിയും അവിടെ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ കരച്ചിൽ കേട്ട്, ആ കുട്ടിയുടെ കരച്ചിലുള്ളത് കൊണ്ട് ആ സ്ത്രീയും കുട്ടിയും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇത് എന്ത് പ്രതിഭാസമാണ് എന്നൊന്നും അറിയില്ല. ഒരു നില മുഴുവനായിട്ട് ഏകദേശം എൺപത് ശതമാനത്തോളം ഭൂമിയിലേക്ക് താഴ്ന്നു പോവുക എന്ന് പറയുന്നത് ആലോചിക്കാൻ പോലും വയ്യ. മാത്രമല്ല, നമ്മളീ വയനാട്ടിലെ ഉരുൾപൊട്ടലൊക്കെ കേട്ട് ഒരുപാട് പ്രയാസങ്ങളിൽ കൂടെയാണ് കേരളത്തിലെ മുഴുവൻ മലയാളികളും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഈ വീട് ഇരുന്ന് പോവുക എന്ന് പറയുന്നത്. അതായത് ഭൂമിയുടെ അടിയിലേക്ക് എൺപത് ശതമാനത്തോളം താഴത്തെ നില വിഴുങ്ങിയ മാതിരി ഇരുന്ന് പോയിട്ടുണ്ട്. എന്തായാലും വല്ലാത്തൊരു വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. എന്താണ് ഇതിന് പറയുക എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ ഗൃഹനാഥൻ്റെ വിഷമം നമ്മളൊക്കെ മനസ്സിലാക്കണം. കാരണം ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കി വളരെ പ്രയാസപ്പെട്ട് എങ്ങനെയെങ്കിലും ഒരു വീട് എടുക്കുക എന്നുള്ള ഓരോ മലയാളിയുടെയും ഒരു ആഗ്രഹമാണ്. ആ ഈ ആഗ്രഹമാണ് ഇന്ന് ഈ രൂപത്തിൽ നമ്മൾ കാണുന്നത്. എന്തായാലും എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങളെയും തൊട്ട് കാത്തുരക്ഷിക്കാൻ വേണ്ടി.